ബി ജെ പിയുടെ നില അത് വലിയ രൂപത്തിൽ പരുങ്ങലിലാകും എന്നാണ് കേൾക്കുന്നത്. ഹരിയാനയിൽ എലക്ഷൻ, കാശ്മീരിൽ, പിന്നെ മഹാരാഷ്ട്രയിൽ, ജാർഖണ്ഡിൽ, ഇവിടെയൊക്കെ വലിയ കടമ്പകളാണ് ബി ജെ പിയുടെ മുമ്പിലുള്ളത്. ചാടിക്കടക്കാൻ കഴിയാത്ത കടമ്പകളെന്നാണ് വാർത്തകൾ വരുന്നത്. നരേന്ദ്രമോദിയുടെ ആ മോഡിയുണ്ടല്ലോ, അത് മങ്ങിപ്പോകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എവിടെയെങ്കിലും ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനെയാണ്, ഭരിക്കുന്നവർക്ക് ചൊറിച്ചിലും കടിച്ചിലും ഉണ്ടാകും. കാരണം എല്ലാ ഇലക്ഷനും, കേരളത്തിൽ ഒരു ഇലക്ഷൻ വന്നു, എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ കയറി. ഇപ്പോൾ എൽ ഡി എഫ് ആണ്, എൽ ഡി എഫ് അധികാരത്തിൽ കയറി. അതിൻ്റെ ഇടയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ആർക്കാ വേവലാതി ഉണ്ടാകുക? ഉടനെ തന്നെ ഭരിക്കുന്നവർ പറയും ഇത് ഭരണത്തിൻ്റെ വിലയിരുത്തലല്ല, പ്രതിപക്ഷം പറയും ഇത് ഭരണത്തിൻ്റെ വിലയിരുത്തലാണെന്ന്. ആയതുകൊണ്ട് തന്നെ വേവലാതി എപ്പോഴും ഭരിക്കുന്ന പാർട്ടിക്കായിരിക്കും. അവർക്കാണ് തലവേദന. എലക്ഷൻ എലക്ഷൻ വരുമ്പോഴുള്ള തലവേദന അവർക്കാണ്. അവരെന്ത് തന്നെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, ഭരിക്കുന്നവരുടെ അതിനോടുള്ള ആറ്റിറ്റ്യൂഡ്, ആ കാഴ്ചപ്പാട് തന്നെയാണ് ഓരോ ഉപതെരഞ്ഞെടുപ്പിലും അവിടെ പ്രകടമാകുക. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ, കേന്ദ്ര സർക്കാരാണെങ്കിൽ, ഇപ്പോൾ ബി ജെ പി ആണ് ഭരിക്കുന്നത് അവിടെ, എൻ ഡി എ. ഏതെങ്കിലും സ്റ്റേറ്റിൽ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ അവർക്കാണ് അതൊരു അഗ്നിപരീക്ഷയായിട്ട് കാണാൻ കഴിയുന്നത്. കോൺഗ്രസിന് പ്രശ്നമില്ല. കാലങ്ങൾ കുറേയായിട്ട് ഇപ്പോൾ ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഉത്തരേന്ത്യയിലുള്ള കർഷകന്മാരുടെ പ്രശ്നമാണ്. കേരളത്തിലെ പോലെയല്ല ഉത്തരേന്ത്യയിലും. അവിടെ പണ്ട് കൃഷ്ണന്റെ കാലഘട്ടത്തിൽ എത്ര ഗോക്കളുണ്ട്? അമ്പതിനായിരം ഗോക്കളുള്ള ഒരാളുടെ പേരാണ് നന്ദഗോപർ. ലക്ഷപ്രഭു എന്നൊക്കെ പറയണ പോലെ നന്ദഗോപൻ. ഗോക്കളെ പാലിക്കുന്നതിൽ ആനന്ദം കൊള്ളുന്നവൻ എന്നൊക്കെ അർത്ഥം പറയാം. അമ്പതിനായിരം പശു ഉണ്ടെങ്കിൽ നന്ദഗോപനായി.
കോടിയുണ്ടെങ്കിൽ കോടീശ്വരൻ, ലക്ഷമുണ്ടെങ്കിൽ ലക്ഷപ്രഭു എന്നൊക്കെ പറയുന്ന പോലെ ഇന്നും അത് അവിടെ നടമാടുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവിടെ ഏറ്റവും വലിയ രണ്ട് ലക്ഷ്യങ്ങൾ, ഒന്ന് കൃഷി, രണ്ട് സൈന്യം, സൈന്യത്തിൽ ചേരുക. ഹരിയാനയിലും പഞ്ചാബിലൊക്കെയും പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, സൈന്യത്തിൽ വീട്ടിലൊരാളുണ്ടെങ്കിൽ അവർക്കൊരു അന്തസ്സാണത്. ഇന്നല്ല, പണ്ടും. ഇപ്പൊ നമുക്കും അതുപോലെ ആയിട്ടുണ്ട്. കഴിഞ്ഞാൽ സൈന്യത്തിൻ്റെ ശമ്പളവും മറ്റുള്ള കാര്യങ്ങളും സേവനങ്ങളൊക്കെ വലിയ രൂപത്തിലായതുകൊണ്ട് നമുക്ക് ഇഷ്ടമാണ്, ഓക്കെ. പിന്നെ കൃഷി. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ ഉള്ള ആളുകൾ നമ്മൾ പറയാറുണ്ട്, ചെക്കൻ വരികയാണ്, ചെക്കൻ വീട്ടുകാരും വരിക പെണ്ണിൻ്റെ വീട്ടുകാരെ കാണാൻ, പെണ്ണിൻ്റെ വീട്ടുകാരെ കാണാനും പെണ്ണിനെ കാണാനും. അപ്പോൾ അവരെന്ത് ചെയ്യും? ആ തിരുവിതാംകൂർ ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും? വലിയൊരു അഴ കെട്ടിയിട്ട് അവിടെ നിറച്ച് അരങ്ങിടും. എന്തിൻ്റെ അരങ്ങ്? നമ്മളുടെ റബ്ബറിൻ്റെ പാളികളുണ്ടല്ലോ, അതിങ്ങനെ ഇടും. അത് കണ്ടാൽ അറിയാലോ അവർക്ക് അവരുടെ കയ്യിൽ ഇരിപ്പ് എന്താണെന്ന്. കയ്യിലിരിപ്പല്ല, കയ്യിൽ ഇരിപ്പ് എന്താണെന്ന്. പണ്ടൊക്കെ വൈക്കോൽ തുറ കണ്ട് നമുക്ക് വിലയിരുത്താൻ കഴിയും, ആ വീട്ടുകാർ നിസ്സാരക്കാരല്ല. വീടിൻ്റെ മുൻപിലായിരിക്കും തൊഴുത്തുണ്ടായിരിക്കുക. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നതല്ല. ഞാൻ പറഞ്ഞതൊരു അറുപത് അറുപത്തഞ്ച് എഴുപത് എൺപത് കൊല്ലം മുമ്പ് വീടിൻ്റെ മുൻപിലാണ് തൊഴുത്ത്. ഞാൻ ജീവിച്ച ഞാൻ ജനിച്ച ഗ്രാമത്തിലേക്ക് വീടിൻ്റെ മുൻപിലാണ് തൊഴുത്ത്. വീടിൻ്റെ മുമ്പിലാണ് ചാണകക്കുഴി. അതിൻ്റെ മണമൊക്കെ അടിക്കും. പക്ഷെ അതൊരു വൃത്തികെട്ട മണമായിട്ട് നമുക്ക് തോന്നില്ല. ഇന്നത്തെ കുട്ടികൾ ചാണകം കൈകൊണ്ട് തൊടില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ ഹൃദയപക്ഷമായിട്ട് കൊണ്ടു നടക്കുകയാണ് കൃഷി, കാർഷിക വൃത്തി. ആ കാർഷിക വൃത്തി നടത്തുന്ന സർവ്വ കർഷകർക്കും ഇപ്പോൾ അവരെതിർപക്ഷത്ത് കൊണ്ട് നിർത്തിയിട്ടുള്ളത് ബി ജെ പിയെയാണ്. പല സമരങ്ങളും നമ്മൾ കണ്ടു, അവരെ അടിച്ചമർത്തുന്നത് കണ്ടു. ഈ ഇടക്കാലത്തുണ്ടായിട്ടുള്ള ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, അത് ഗുസ്തി താരങ്ങൾ അവസാനം പറഞ്ഞു, ഞങ്ങൾ കിട്ടിയ മെഡലുകൾ മുഴുവൻ ഗംഗയിൽ ഒഴുക്കാൻ പോവുകയാണ്, ഹരിദ്വാറിൽ പോയിട്ട് ഗംഗയിൽ ഒഴുക്കാൻ പോവുകയാണ്, ഞങ്ങൾക്കിത് വേണ്ട. ആ സമയത്ത് വലിയ രൂപത്തിൽ അതിലിടപെട്ടതും അതങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞതും അവർക്ക് വേണ്ടുന്ന മാനസികമായിട്ടുള്ള പിൻബലം അഥവാ ബലം കൊടുത്തതും ഈ കർഷക സംഘങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ഹരിയാന, പഞ്ചാബ് ആ ഒരു ഭാഗം ഉത്തരേന്ത്യയിൽ മൊത്തത്തിൽ, ഉത്തരാഞ്ചൽ അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും അവിടുത്തെ പ്രധാനികൾ ആരാണ്? കാർഷിക വൃത്തി നടത്തുന്ന ആളുകൾ. അവരുടെ മനസ്സിൽ കടുത്ത എതിർപ്പാണുള്ളത്. ആ എതിർപ്പ് അവിടെയുള്ള ഹിന്ദുത്വവാദം, ഹിന്ദുവാദം, ജയ് ശ്രീരാം വാദം, ജയ് ബജരംഗി, അതെല്ലാം പറഞ്ഞുകൊണ്ടുണ്ടാക്കിയ വോട്ട് പരിപാടി ഇനി നടപ്പാവില്ല എന്നുള്ളതാണ്. അവർക്കറിയാം കാര്യങ്ങൾ. ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ മനസ്സിലുണ്ട്, ഞങ്ങളുടെ അതിജീവനവും ഉപജീവനവും അത് എന്തിനെ ബന്ധപ്പെട്ടതാണ്, അത് ഞങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതിലേക്ക് തല്ലി തകർക്കാനാണ് ശ്രമിച്ചത്. ബി ജെ പിയോട് കടുത്ത വിദ്വേഷവുമായിട്ടാണ് ഇന്നിപ്പോൾ ഉത്തരേന്ത്യയിൽ അങ്ങനെ ഒരു ബോധം തെളിഞ്ഞു വന്നിരിക്കുകയാണ് എല്ലായിടത്തും. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചു. അതാണിപ്പോ ജമ്മു കാശ്മീരിലെ പ്രശ്നം. അവരെ പ്രത്യേക അവകാശങ്ങൾ പിൻവലിച്ചു. അതിൻ്റെ അതിൻ്റെ ഒരു പശ്ചാത്തലം അവിടെയുണ്ട്. അതിൻ്റെ പേരിൽ വിധി എഴുതാൻ പോകുന്ന ജമ്മുവിലും കാശ്മീരികളും, ജമ്മുവിൻ്റെ ആൾക്കാരും ജമ്മു കാശ്മീരിൻ്റെ ആൾക്കാരും, മൊത്തത്തിൽ നമ്മൾ കാശ്മീരികളെന്ന് പറയും. നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ് എൻ ഡി എ അവിടെ നിലം തൊടില്ല. ആർക്കും ഇഷ്ടമല്ല. അവർക്ക് വോട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം, അവർ കിട്ടുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷം, വോട്ട് കിട്ടുന്ന വോട്ട് അത് ഒരു അര ശതമാനം മേലോട്ട് കയറി കഴിഞ്ഞാൽ ആഹ്ലാദിക്കാം, ജയിക്കില്ല. വോട്ടിംഗ് ശതമാനം ഒന്ന് കയറണം, പത്ത് ശതമാനമുള്ളത് പതിനൊന്നായാലും അവർക്ക് സന്തോഷിക്കാം, അത്രമാത്രം. ആയതുകൊണ്ട് തന്നെ ഹരിയാനയിലാകട്ടെ കാശ്മീരിലാകട്ടെ ജാർഖണ്ഡിൽ എല്ലായിടത്തും സാധാരണക്കാരുടെ വോട്ടാണല്ലോ കൂടുതൽ. പക്ഷേ അദാനി അംബാനിമാരുടെ മാത്രം വോട്ട് തേടി നടക്കുന്ന മോഡിക്ക് ഇനി വരുന്ന എല്ലാ എല്ലാ തെരഞ്ഞെടുപ്പുകളും, സംസ്ഥാന തെരഞ്ഞെടുപ്പുകളും തിരിച്ചടിയായിരിക്കും, യാതൊരു സംശയവുമില്ല. ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ അവിടെ പത്തിൽ അഞ്ച് സീറ്റിൽ സീറ്റിലും പിടിച്ചെടുത്ത ഹരിയാനയ്ക്ക് പുറമെ നാഷണൽ കോൺഫറൻസുമായിട്ടുള്ള സഖ്യത്തിലൂടെ ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് കോൺഗ്രസും അവിടെ മുൻസീറ്റിൽ തന്നെ ഇരിക്കുന്ന അവരാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അതൊന്നും ബി ജെ പിക്ക് സുഖകരമായിട്ടുള്ള ഉറക്കം നൽകുന്ന കാര്യങ്ങളല്ല. നല്ല സ്വപ്നവും കണ്ട് ഉറങ്ങാൻ കഴിയുന്നൊരവസ്ഥയല്ല, ഞെട്ടി ഉണരുന്ന അവസ്ഥയാണ് ഉള്ളത്. ദുസ്വപ്നങ്ങളാണ് കാണുന്നത്.
ഹരിയാനയിൽ കോൺഗ്രസ്സുകാരിയായിരിക്കുന്നത് വളരെ ശക്തിയുള്ളൊരു നേതാവാണ്. അവിടുത്തെ ജാൻസി റാണി എന്ന് പറയാം കോൺഗ്രസ്സുകാരുടെ, കുമാരി ഷെൽജ ഷെൽജ അവർ കോൺഗ്രസിനെതിരെ വലിയ രൂപത്തിലൊരു വിമത നീക്കം നടത്തുകയുണ്ടായി. കാരണം അവർക്ക് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളവരാണ്, മുഖ്യമന്ത്രി ആക്കിയേ മതിയാകൂ എന്ന രീതിയിൽ. പക്ഷേ ഈ അടുത്ത കാലത്ത് അവരുടെ എല്ലാ ബി ജെ പിക്കാരുടെ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കിയിട്ട് അവരുടെ വിമത നീക്കം അവര് വേണ്ടെന്ന് വെച്ചു. ബി ജെ പിയുടെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി മാറ്റി അവിടെയുള്ള ഭൂപീന്ദർ ഹുഡ നേതാവാണ് കോൺഗ്രസിന്റെ, അതുമായി അദ്ദേഹവുമായിട്ട് ശക്തമായിട്ട് അവര് തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങി. അവരുടെ ആ ഒരു ആഗ്രഹവും ലോട്ടസ് ആക്ഷൻ പിളർ പിളർത്തുക, പൈസ കൊടുത്തും അധികാരങ്ങൾ കൊടുത്തും സ്ഥാനമാനങ്ങൾ കൊടുത്തും പിളർത്തുക എന്നുള്ള തന്ത്രം അവിടെയും യേശു യേശില്ലെന്ന് ഉറപ്പായി. ജമ്മു കാശ്മീരിൽ അവിടെ പാർട്ടിയിൽ നിന്ന് വിട്ടയാളാണ് ഗുലാം നബി ആസാദ്. അദ്ദേഹം കോൺഗ്രസിന്റെ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ആളുകളിലെ ഏറ്റവും വലിയ മുതിർന്ന ആളാണ് ഗുലാം നബി ആസാദ്. അദ്ദേഹം രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് അത് വലിയൊരു വെല്ലുവിളിയായി മാറും. സ്വാഭാവികമായിട്ട് ബി ജെ പിക്ക് അത് ഗുണകരമായിട്ട് ഭവിക്കും. പക്ഷേ വളരെ സിമ്പിളായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഒന്നിരിക്കുമില്ല, എനിക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ ആരോഗ്യമില്ല. പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പൈസ കൊടുക്കാം, പൈസ ഇല്ല എന്ന് പറഞ്ഞ് പണവും ഇല്ല എന്ന് പറഞ്ഞിട്ട് പക്ഷേ ആരോഗ്യവുമില്ല. അങ്ങനെ പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിലേക്ക് ഒതുങ്ങി ഗുലാം നബി ആസാദ്. അത് ബി ജെ പി കിട്ടിയ വേറൊരു ഒലയ്ക്ക കൊണ്ട് കിട്ടിയ അടി പോലെയായിട്ട് മാറിയിട്ടുണ്ട്. തല കറങ്ങിപ്പോയി. കോൺഗ്രസിനത് വലിയ ആശ്വാസമായി. കോൺഗ്രസ് വിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഗുലാം നബി ആസാദിന് കോൺഗ്രസിലും കോൺഗ്രസ്സുകാർക്ക് പലർക്കും ഗുലാം നബി ആസാദിനോടും വലിയ കടപ്പാടുകളും സ്നേഹവും മമതയും ഇപ്പോഴുമുണ്ട്. ഏതായാലും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിൽ, ഹരിയാനയിൽ അവിടെ കോൺഗ്രസ് അവരതീശം വെച്ച് പുലർത്തുന്നത് കൊണ്ട് എൻ ഡി എ, മോഡിയുടെ എൻ ഡി എ അവിടെ കാലിടറി വീഴും. വലിയ പ്രതിസന്ധിയാണ് അവർ നേരിടുന്നത് ഉറപ്പായി.
പിന്നെ സാധാരണഗതിയിൽ മോഡിയുടെ ഷോകൾ, റോഡ് ഷോ, പൈസ ഇറക്കിയിട്ടുള്ള കളി, പൈസക്കാർ മുഴുവൻ അവരുടെ ഒപ്പമാണല്ലോ. അത്തരം കളികൾ, പ്രകടനപരത, എക്സിബിഷനിസം വളരെ തീവ്രമായ രീതിയിൽ അതൊക്കെ ബി ജെ പി എന്നും ചെയ്യുന്ന പോലെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനോടൊന്നും ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. വോട്ട് ആ ഭാഗത്തേക്ക് മറിയുന്നില്ല. കാണാൻ ആൾക്കാർ വരും, പക്ഷെ വോട്ട് മറിയുന്നില്ല. ഹരിയാനയിലുള്ള പ്രബല വിഭാഗമാണ് ജാട്ട് വിഭാഗം. അവിടെയുള്ളവര് എല്ലാവരും തറവാട്ടുകാർ എന്ന് പറയുന്ന കർഷകരെയാ. നമ്മുടെ അവിടെ എന്താ പറയുക, ദുബായ്ക്കാരെന്ന് പറയും. അവിടെ കർഷകരാണ് ഏറ്റവും വലിയ ആൾക്കാർ. എൻ്റെ മോനങ്ങ് ദുബായിലെന്നല്ല അവർ പറയുക, ഞങ്ങൾക്ക് ഇത്ര പറ അല്ലെങ്കിൽ ഇത്ര ലാൻഡ് ഞങ്ങൾക്കുണ്ട്. അവിടെ പ്രബല വിഭാഗമാണ് ജാട്ട് വിഭാഗം. മുഷിഞ്ഞ ഡ്രസ്സായിരിക്കും, മുഷിഞ്ഞൊരു കുർത്ത അല്ലെങ്കിൽ ഒരു ഷർട്ട്, തലയിൽ വലിയ കെട്ടുണ്ടാവും. ആ കെട്ടിൻ്റെ അകത്ത് ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും ചുരുങ്ങിയതുണ്ടായിരിക്കും. അവരങ്ങനെ വെച്ചുകൊണ്ട് നടക്കുക. അതുകൊണ്ട് ആളെ കണ്ട് വിലയിരുത്താൻ പറ്റില്ല. ജാട്ടുകൾ അങ്ങനെയാണ്. രജപുത്രര് അവരൊക്കെയും അവരുടേതായിട്ടുള്ള കാലങ്ങളായിട്ട് അവർ ബി ജെ പി രൂപീകൃതമായത് മുതൽ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ്സുകാരൊക്കെ ആയിരുന്ന് അവിടുത്തെ ലോക്കൽ രാഷ്ട്രീയത്തിൽ നിലകൊണ്ടിരുന്ന ആൾക്കാർ മുഴുവൻ ഒരു കാലഘട്ടത്തിൽ ബി ജെ പിയിൽ അനുകൂലികളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങളെ കൊണ്ടും ബി ജെ പിയുടെ ചതിയും വഞ്ചനയും തിരിച്ചറിഞ്ഞതുകൊണ്ടും ഇവരൊക്കെ ബി ജെ പിക്ക് എതിരാണ്. ജാട്ട് വിഭാഗത്തിനൊരു പാർട്ടിയുണ്ട്, ജെ ജെ പി എന്നാണ് പേര്. ബി ജെ പിക്കെതിരെ ജെ ജെ പി. അവരെവിടെയും അവരുടെ ആളുകൾ പ്രസംഗിക്കുന്ന സമയത്ത് വലിയ വിമർശനമാണ് ബി ജെ പിക്കെതിരെ അവര് തൊടുത്തുവിടുന്നത്. ജമ്മു കാശ്മീരിൽ അവിടുത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ജമ്മു കാശ്മീരിലുള്ള സീറ്റുകളിൽ ബി ജെ പി അവർക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷയുള്ളത് ജമ്മു മേഖലയിൽ മാത്രമാണ്, കാശ്മീരിലില്ല. അവിടെ നിന്ന് പരമാവധി സീറ്റ് ഉണ്ടാക്കുക, അതാണ് പറഞ്ഞത്. ജമ്മു കാശ്മീരിലുള്ള അവരുടെ അതീശത്വം അഥവാ ജമ്മു കാശ്മീരിലുള്ള അവരുടെ നില ഒന്ന് ശക്തിപ്പെടുത്തുക, അത് മാത്രമേ ഇപ്പോൾ അവരുദ്ദേശിക്കുന്നുള്ളൂ. ജയിക്കാൻ കഴിയില്ല.
ജമ്മുവിൽ നിന്ന് പരമാവധി സീറ്റ് കരസ്ഥമാക്കിയിട്ട് പ്രതിപക്ഷമാകാനെങ്കിലും കഴിഞ്ഞാൽ, മുഖ്യ പ്രതിപക്ഷമാകാനെങ്കിലും കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ വിജയമായിട്ട് കണക്കൂട്ടും. അതാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവിടെ നടക്കാൻ പോകുന്ന പരാജയങ്ങൾ, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ബി ജെ പിയുടെ സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ മോഡി തയ്യാറല്ല. അദ്ദേഹം അവിടേക്ക് പോകാനും തയ്യാറല്ല, റോഡ് ഷോയ്ക്കും തയ്യാറല്ല. കാരണം പരാജയം അവിടെ റോഡ് ഷോകൾ നടത്തിക്കഴിഞ്ഞാൽ പരാജയം വന്നാൽ മോഡിയുടെ മോഡി കുറഞ്ഞു പോകുന്നു. അതാണ് പിന്നെ വരിക. ഏതായാലും കൊച്ചു കൊച്ചു ഹൈദരാബാദിൽ എലക്ഷൻ നടക്കുമ്പോൾ, മുനിസിപ്പൽ കോർപ്പറേഷൻ എലക്ഷൻ നടക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, എന്തിനേറെ തൃശ്ശൂർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളുടെ കല്യാണത്തിന് അവിടുന്ന് വന്ന് തിരിച്ചുപോയ ആളാണ്. അദ്ദേഹം ജമ്മു കാശ്മീരിലേക്ക് പോകുന്നില്ല. അപ്പം അത് തന്നെ വലിയൊരു സൂചനയാണ്, അവിടേക്ക് ഏഴ് നിലയ്ക്ക് പൊട്ടുമെന്നുള്ള സൂചനയാണ്. ഇനി മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഡൽഹി അവരൊക്കെ തെരഞ്ഞെടുപ്പിലേക്ക് പിന്നാലെ പിന്നാലെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേജ്രിവാളിനേറ്റ അദ്ദേഹത്തെ ജയിൽവാസം വലിയ രൂപത്തിലുള്ള ഒരു സിമ്പതി അദ്ദേഹത്തിന് നേടിക്കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ ഭരിക്കുന്ന എ എ പി ആണ്, ആമഡ് ആമഡ് എന്താണ് ആം ആദ്മി പാർട്ടി. ഈ പറഞ്ഞ സ്ഥലങ്ങളിലും ബി ജെ പി വെല്ലുവിളിയാണ് നേരിടുന്നത്. കാരണം ഇന്ന് കേരളത്തിലുള്ള പോലെ തന്നെ കേന്ദ്ര കേന്ദ്ര ബി ജെ പിയുടെ കേന്ദ്ര കേന്ദ്രത്തിൽ എടുത്തു പറയാൻ കഴിയുന്ന ഒരു മോഡി, അതല്ലെങ്കിൽ ഒരു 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 മോ അമിത്ഷായൊക്കെ ഉണ്ട്. പക്ഷെ സംസ്ഥാന തലത്തിൽ വരുന്ന സമയത്ത് നട്ടലിന് ബലം കുറഞ്ഞ് നട്ടല് വാഴപ്പിണ്ടിയുടെ നട്ടലിൽ വെച്ച നേതാക്കന്മാരാണ് അവിടെയുള്ളത്. തമിഴ്നാട്ടിലുള്ള ആൾ പോയി ഇവിടുന്ന് പഠിക്കാനെന്ന് പറഞ്ഞ് പോയി, അണ്ണാമല. കേരളത്തിലെ സ്ഥിതി എല്ലാവർക്കും അറിയാം. കുറെ ഞഞ്ഞല പിഞ്ഞല നേതാക്കന്മാർ, നട്ടലിന് ബലമില്ലാത്ത നേതാക്കന്മാർ, കേന്ദ്ര നേതാക്കളെ കാണുമ്പോൾ മുട്ട് കൂട്ടിയിടിക്കുന്ന നേതാക്കന്മാർ, അത് തന്നെയാണ് മറ്റൊരു സ്ഥലത്ത്. അപ്പൊ കരുത്തരായിട്ടുള്ള നേതാക്കന്മാർ സംസ്ഥാന തലത്തിലില്ല, പ്രാദേശിക നേതാക്കന്മാരില്ല. അതാണ് ബി ജെ പി ഏറ്റുവാങ്ങുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രതിസന്ധി. എല്ലാം കഴിഞ്ഞ് ഗുജറാത്തിലും ഇലക്ഷൻ വരുന്നുണ്ട്. ഈ ഇലക്ഷനിൽ എല്ലാത്തിലും കൂടിയിട്ട് വരുന്ന റിസൾട്ട് അത് എൻ ഡി എക്ക് കിട്ടുന്ന സമ്മതി പത്രമായിരിക്കും. നല്ലതോ ചീത്തയോ, നമ്മളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറയുമല്ലോ, അതിൽ ചുവന്ന മഷിയുണ്ടാവും, പച്ച മഷിയുണ്ടാകും. അത് ഏത് മഷിയാണ് വരാൻ പോകുന്നതെന്ന് ഈ ഇലക്ഷൻ്റെ ഈ വരാൻ പോകുന്ന ഈ ഇലക്ഷനുകളുടെ റിസൾട്ടിലൂടെ നമുക്കറിയാൻ കഴിയും. നമസ്കാരം.